നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. sharjah യിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതശരീരം നാട്ടിലേക്ക് എത്താനുള്ള സാധ്യതകൾ കൂടുകയാണ്. നാട്ടിലേക്ക് വരാനുള്ള സാധ്യത കൂടുമ്പോൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ റീപോസ്റ്റ്മോർട്ടം നടത്താനുള്ള സാധ്യതയും കൂടുന്നുണ്ട്. മാത്രവുമല്ല, വരുന്ന ദിവസങ്ങളിൽ ഒരു പക്ഷേ, അതായത് കഴിഞ്ഞ 2 ദിവസവും വാരാന്ത്യ അവധിയായിരുന്നു ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ അടുത്ത 2 ദിവസങ്ങളിൽ ഒരു പക്ഷേ നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്താനുള്ള സാധ്യത കൂടുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ കുഞ്ഞിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷമാണ് കയറിൽ കെട്ടി തൂക്കിയത് എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ ഈ വിപഞ്ചികയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും മൃതദേഹം ഇന്നോ നാളെയോ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ പൂർത്തിയാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ആഴ്ച തന്നെ ഈ റീപോസ്റ്റ്മോർട്ടം നടത്താനുള്ള സാധ്യതയുമുണ്ട്. അതിനുള്ള നീക്കങ്ങൾ എങ്ങനെയാണ് എന്ന് അറിയുകയാണ്. മാത്രമല്ല, ഈ ഘട്ടത്തിൽ കേരളത്തിൽ ഇപ്പോഴിതാ ഈ വിപഞ്ചികയുടെ ഭർത്താവിനും ഭർത്താവിന്റെ പിതാവിനും സഹോദരിക്കുമെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പോലീസ് കേസിൽ വ്യക്തമായി തന്നെ സ്ത്രീധന പീഡനമാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പോലീസ് കേസെടുത്തതിന് പിന്നാലെ തന്നെ ഇയാളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയും കൂടുന്നുണ്ട്. അതോ ഇനി sharjah പോലീസ് തന്നെ ഈ കേസ് അന്വേഷിക്കുമോ എന്നതിലും ദുരൂഹതകൾ നിറയുകയാണ്. എന്തായാലും വിപഞ്ചികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അപ്രത്യക്ഷമായതിലും മൊബൈൽ ഫോണും ലാപ്ടോപ്പും കാണാത്തതിലും വലിയ രീതിയിലുള്ള സംശയം നിഴലിക്കുകയാണ്. സ്ത്രീധന പീഡനത്തിനും മർദ്ദനത്തിനും വ്യക്തമായ തെളിവുകൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഭർത്താവിനെതിരെ കേരള പോലീസ് ഇപ്പോൾ കേസ് എടുത്തിട്ടുള്ളത്. നാട്ടിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഭർത്താവ് നിതീഷിൽ നിന്നും vipanchika പീഡനം നേരിട്ടിരുന്നതായും ആരോപണമുണ്ട്. സ്വന്തം ഭർത്താവിനോടൊപ്പം താൻ കിടക്കുന്ന വേളയിൽ മറുവശത്ത് കാമുകിയും കിടന്നിരുന്നുവെന്നടക്കമുള്ള കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്തായാലും sharjah യിൽ നടന്ന കുറ്റകൃത്യം നാട്ടിൽ നടന്നതിന്റെ തുടർച്ചയായി കണ്ട ഇവിടെ അന്വേഷണം നടത്താൻ കഴിയുമെന്ന് വിപഞ്ചികയുടെ കുടുംബത്തിന്റെ അഭിഭാഷകൻ പറയുന്നു. പക്ഷേ പലരും പറയുന്നത് sharjah യിൽ തന്നെയായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ sharjah പോലീസ് കൃത്യമായി തന്നെ അന്വേഷിച്ച് ഇയാൾക്ക് തൂക്കുകയറടക്കമുള്ളവ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാകുമായിരുന്നു എന്നാണ്. എന്നാൽ നാട്ടിലേക്ക് എത്തുമ്പോൾ എങ്ങനെയായിരിക്കും കാര്യമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഇനി നാട്ടിലേക്ക് കേസ് അന്വേഷണം വരുമ്പോൾ ഇയാൾ sharjah യിൽ നിന്നും രക്ഷപ്പെടാനുള്ള സാധ്യതയും ഏറുകയാണ്. എന്തായാലും sharjah യിലെ പരിശോധനകളിൽ വിശ്വാസമില്ല എന്നും നാട്ടിലെത്തിക്കുന്ന മൃതദേഹങ്ങൾ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്താൻ ശ്രമിക്കുമെന്നും കുടുംബം അറിയിച്ചിട്ടുണ്ട്. ഭർത്താവിനും കുടുംബത്തിനും എതിരെ vipanchika ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് അപ്രത്യക്ഷമായതിൽ ദുരൂഹതയുണ്ടെന്നും പരാതിയുണ്ട്. vipanchika ഉപയോഗിച്ചിരുന്ന ഫോണും ലാപ്ടോപ്പും കാണാതായതും അന്വേഷിക്കണം. ചൊവ്വാഴ്ചയാണ് വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ ഒരേ കയറിന്റെ രണ്ടറ്റത്ത് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. മകളെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്തതാണെന്നാണ് വാദത്തെ വിപഞ്ചികയുടെ കുടുംബം തള്ളുന്നുണ്ട്. നിതീഷിന്റെ അച്ഛനെയും സഹോദരിയുടെയും പങ്ക് അന്വേഷിക്കണമെന്നും കുടുംബത്തിന്റെ ആവശ്യം നിലനിൽക്കുകയാണ്.
വിപഞ്ചികയുടെ മരണം മകളുടെ മരണം, അസ്വാഭാവികമായ മരണം, അത് കൃത്യതയോടുള്ള അന്വേഷണം, സമഗ്രമായ അന്വേഷണം UAE ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. അതേപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. അതായത് സ്റ്റേറ്റ് പോലീസ് ചീഫിൻ്റെ ഭാഗത്തുനിന്നും ഡിസ്ട്രിക്ട് പോലീസ് ചീഫിൻ്റെ ഭാഗത്തുനിന്നും, അതുപോലെ കുണ്ടറ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ് ഈ വിപഞ്ചികയുടെ കുടുംബ വീട്. മാരേജ് എല്ലാം സോളംനൈസ് ചെയ്തിരിക്കുന്നത് കൊല്ലത്താണ്. സ്വാഭാവികമായിട്ടും ഒരു ഡിസ്പ്യൂട്ടിൻ്റെ വിക്റ്റിമാണ് vipanchika. Vipanchika ഫേസ് ചെയ്തിരുന്ന ക്രൂവൽറ്റി അതിദാരുണമായ ക്രൂവൽറ്റി ആയിരുന്നു. ഈ ക്രൂവൽറ്റിയെക്കുറിച്ച് വിപഞ്ചികയുടെ അമ്മ 8-ാം തീയതി ഉച്ചയ്ക്ക് എന്നോട് പറയുകയും എൻ്റെ അവൈലബിലിറ്റി തേടുകയും ചെയ്തു. ഞാനൊരു യാത്രയിലായിരുന്നതുകൊണ്ട് 7 മണിക്ക് ശേഷം ഒരു 7:30 കൂടി വിളിക്കാൻ പറഞ്ഞു. vipanchika 7:45 എന്നെ ഫോണിൽ വാട്സാപ്പിലൂടെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അതൊരു വാട്സാപ്പ് സന്ദേശമാണ്.
അതായത് vipanchika മരിക്കുന്നതിന് മുമ്പ് താങ്കളെ കോണ്ടാക്ട് ചെയ്തിരുന്നു.
മരിക്കുന്നതിന് മുമ്പ്
എന്തിനു വേണ്ടിയായിരുന്നു താങ്കളെ കോണ്ടാക്ട് ചെയ്തത്?
ചില കാര്യങ്ങൾ പറയാനുണ്ട്. വൈവാഹിക ജീവിതത്തിലുണ്ടായിരുന്ന താളപ്പിഴകളെപ്പറ്റിയും ബുദ്ധിമുട്ടുകളെപ്പറ്റിയും സവിസ്തരം പ്രതിപാദിക്കാൻ ആയിരുന്നു vipanchika ശ്രമിച്ചത്. ഞാൻ ആ മെസ്സേജ് കാണുന്നത് 8:20-നാണ്. 8:22-ന് തന്നെ ഞാൻ റെസ്പോണ്ട് ചെയ്തു. ഞാൻ പറഞ്ഞത്, you can call me at any time, I am waiting for your call. പക്ഷേ ആ മെസ്സേജ് 12 മണി വരെയും കണ്ടിട്ടില്ല. ഇപ്പോഴും അത് റീഡ് ചെയ്യാതെ തന്നെ അവശേഷിക്കുകയാണ്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് 7:45-നും 8:22-നും ഇടയ്ക്ക് vipanchika മരണപ്പെട്ടു എന്നാണ്. അതുകൂടാതെ അപ്പോൾ തന്നെ മാധ്യമ സുഹൃത്തുക്കൾ ദുബൈയിലും ഷാർജയിലുമുള്ള ആൾക്കാരുമായി ഞാൻ ബന്ധപ്പെട്ടു. പലരുടെയും നമ്പർ സംഘടിപ്പിച്ചു. ഇതിൻ്റെ സാധ്യതകളെല്ലാം ആരാഞ്ഞു. അവിടെ എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു മെയ്ഡിൻ്റെ സാന്നിധ്യം ഈ വീട്ടിൽ ഈ തൂങ്ങി നിൽക്കുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ അവരുടെ സാന്നിധ്യമുണ്ട്. അവരൊരു പ്രൈം വിറ്റ്നസ്സാണ്. അവർ വന്ന് വൈകുന്നേരം അവർ ഈ കുട്ടിയെയും ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം പരിചരിച്ചതിന് ശേഷം തിരിച്ചുപോയി. വേറെ ഫ്രീലാൻസ് വർക്കുണ്ട് അവർക്ക്. അത് വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഒരു 10:45 മണിയോടുകൂടി ഇവരുടെ വീട്ടിൽ വീണ്ടും വരുന്നു. വരുമ്പോൾ ഡോർ ക്ലോസ്ഡാണ്. അവർ നോക്ക് ചെയ്യുന്നു. റെസ്പോൺസ് ഇല്ലാത്തതുകൊണ്ട് ഇവർ vipanchika യുടെ ഹസ്ബൻഡിനെ നിതീഷിനെ ഫോണിലൂടെ ബന്ധപ്പെടുകയും മുക്കാൽ മണിക്കൂറിനകം അദ്ദേഹം വന്നു എന്നുമാണ് പറയുന്നത്. അദ്ദേഹം വന്നു. ബ്രേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ച, തൊട്ടിലിൻ്റെ കയർ രണ്ട് വശങ്ങളിലും രണ്ടുപേര് തൂങ്ങി ഹാങ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പോൾ അവരോട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഇതിനെപ്പറ്റി ആരാഞ്ഞു. അപ്പോൾ vipanchika നിൽക്കുന്ന പൊസിഷൻ, തൂങ്ങി നിൽക്കുന്ന പൊസിഷൻ മുട്ടുകുത്തി പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്ന കണക്കെയാണ് നിൽക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ മകളും ഫ്ലോറിൽ കൈകുത്തി കാലുകുത്തി തന്നെയാണ്, ഒരു സ്റ്റാൻഡിങ് പൊസിഷനാണ് ഉള്ളത് എന്നാണ് അവരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാവുന്നത്. അങ്ങനെ ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. അത്യാവശ്യം ക്രിമിനൽ അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെടുന്ന ആളായതുകൊണ്ട് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും, അങ്ങനെ സാധിക്കത്തില്ല.
ഇതൊരു കൊലപാതകമാണെന്നൊരു സംശയമാണോ?
തീർച്ചയായും അങ്ങനെ സംശയിക്കാൻ വകയുണ്ട്.
അങ്ങനെ ഒരു കൊലപാതകമാണെങ്കിൽ നിങ്ങൾ ആരെയാണ് സംശയിക്കുന്നത്?
സ്വാഭാവികമായിട്ടും നിതീഷും നിതീഷിൻ്റെ ആൾക്കാരെയും തന്നെയാണ്.
നിതീഷ് എന്ന് പറയുന്നത് vipanchika യുടെ ഭർത്താവ്.
vipanchika യുടെ ഭർത്താവ്.
എന്തുകൊണ്ടാണ് vipanchika യുടെ ഭർത്താവിന് ഇതിൽ പങ്കുണ്ടാവും എന്നൊരു സംശയം?
vipanchika അനുഭവിച്ച യാതനകളെക്കുറിച്ച് ഏകദേശ ഒരു ധാരണ അവരുടെ അമ്മയുടെ കോൺവെർസേഷനിൽ നിന്നും എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അത് മാത്രമല്ല, വളരെ കാമും വളരെ സമാധാനപരമായിട്ടാണ്, സ്മാർട്ടായിട്ടാണ് എൻ്റെ അവൈലബിലിറ്റിയെക്കുറിച്ച് vipanchika വാട്സപ്പ് സന്ദേശത്തിലൂടെ തേടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് 7:45 ശേഷം ഒരു 8:20 ഇടയ്ക്ക് സഡനായിട്ടുള്ള പ്രകോപനമൊന്നും വരാൻ സാധ്യതയില്ല. പക്ഷേ വളരെ ഫീബിൾ വോയിസിലായിരുന്നു അവർ സംസാരിച്ചത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ വീട്ടിൽ ആരുടെയൊക്കെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു. അത് ഇതിൻ്റെ ഈ മരണത്തിലേക്ക് നയിക്കാൻ കാരണം ആയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഞാനും ബന്ധുക്കളുമൊക്കെ കരുതുകയാണ്.